Healing Prayers ഇന്റെ ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ ദൈവം തൻ്റെ അനന്തമായ സ്നേഹത്താൽ ഈ രാത്രിയിൽ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അവിടുത്തെ സന്നിധിയിൽ തുറക്കുക. നിന്റെ തകർച്ചയിൽ നിന്നും നിന്നെ കരകയറ്റാൻ തക്കവണ്ണം ശക്തമാണ് കർത്താവിൻ്റെ കരം. അതിനാൽ നിന്റെ തകർച്ചകൾ, നിന്റെ പരാജയങ്ങൾ, വിഷമങ്ങൾ, ആവശ്യങ്ങൾ, നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. എളിമയും നിഷ്കളങ്കതയും വിശുദ്ധിയുമുള്ള ഹൃദയത്തിൽ നിന്നും ഉതിരുന്ന പ്രാർത്ഥനകൾക്ക് നേരെ കർത്താവ് ചെവി നൽകുന്നു. തൻ്റെ ശക്തമായ കരം നിനക്കു വേണ്ടി, നിനക്കനുകൂലമായി ഈ രാത്രി കർത്താവ് പ്രവർത്തിക്കുന്നു. നീ ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. നിന്റെ ഉത്കണ്ഠകളും നിന്റെ നിസ്സഹായതയും കർത്താവിന് ഭാരമേൽപ്പിക്കുക. അവിടുന്ന് നിനക്കായി ഒരു വലിയ അത്ഭുതം ഈ രാത്രിയിൽ നടത്തും. വിശ്വാസത്തോടെ നിന്റെ നാളത്തെ ആവശ്യങ്ങളെ, നാളത്തെ എടുക്കാനുള്ള തീരുമാനങ്ങളെ എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 6ഉം 7ഉം വാക്യങ്ങൾ. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ. അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ നിന്റെ സന്നദ്ധിയിലേക്ക് ക്ഷണിക്കപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വരെ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് രാത്രിയിൽ ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ സൗഖ്യത്തിനും വിടുതലിനും നിന്റെ ഇടപെടലിനും വേണ്ടി രാത്രിയിൽ കാത്തു പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് രാത്രിയിൽ ഒരു വലിയ അത്ഭുതം നടത്തണമേ. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. എല്ലാ തകർച്ചയിൽ നിന്നും ഇവരെ കരകയറ്റണമേ. കർത്താവേ, നിന്റെ ശക്തമായ കരം ഞങ്ങളുടെ മേൽ നീട്ടി സകല പരാജയങ്ങളിൽ നിന്നും താഴ്ചകളിൽ നിന്നും നീ ഞങ്ങളെ ഉയർത്തണമേ. എളിമയും നിഷ്കളങ്കതയും വിശുദ്ധിയുമുള്ള ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവമേ, നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥനകൾക്ക് നേരെ നീ ചെവി നൽകണമേ. നിന്റെ ശക്തമായ കരം ഇവർക്കനുകൂലമായി ഈ രാത്രിയിൽ തന്നെ പ്രവർത്തിക്കണമേ. ഇവരുടെ ഭാരവും പ്രയാസവും ഭയവും ഉത്കണ്ഠകളും നിരാശയും നിസ്സഹായതയും രോഗവും വേദനയും ദുഃഖവും ഈ രാത്രിയിൽ കർത്താവെ എടുത്തുമാറ്റി സൗഖ്യവും വിടുതലും നൽകി ആയുസ്സും ആരോഗ്യവും നൽകി പരിപൂർണ സംരക്ഷണം നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഇവരുടെ ഭാരങ്ങളെ പ്രയാസങ്ങളെ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു. ദൈവമേ, ഇവരുടെ നാളത്തെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. നാളെ ഇവർ എടുക്കേണ്ടതായ തീരുമാനങ്ങളെ സമർപ്പിക്കുന്നു. ഈ പുതിയ ആഴ്ചയെ സമർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും യുദ്ധത്തിൽ നിന്നും കലഹത്തിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും തിന്മയിൽ നിന്നും ഈ മക്കളെ നീ കാത്തുകൊള്ളണമേ. പരാജയത്തിൽ നിന്നും ദൗർഭാഗ്യത്തിൽ നിന്നും ഇവരെ കാത്തുകൊള്ളണമേ. ഈ രാത്രിയിൽ ഇവരുടെ മനസ്സ് വേദനിച്ചിരിക്കുന്ന വിഷയത്തിന്മേൽ നീ ഇടപെടണമേ. കർത്താവേ, നിനക്ക് എല്ലാം സാധ്യമാണ്. ഇവരോട് കരുണ തോന്നി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. നാളത്തെ പ്രഭാതം കാണാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഇവരെ വീണ്ടും വിളിച്ചുണർത്തണമേ. ദൈവമേ, ഈ മക്കൾക്ക് കൂട്ടായി തുണയായി ഈ രാത്രി മുഴുവനും അവരുടെ കൂടെ ഉണ്ടാകണമേ. അവർക്ക് ശക്തി നൽകി ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം നൽകി ദൈവമേ, എല്ലാം ശുഭകരമായി മാറും, നീ ദൈവത്തെ സ്നേഹിച്ചാൽ മതി എന്ന ഉറപ്പ് നൽകി ഈ മക്കളെ ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും അതിനുത്തരം നൽകുകയും ചെയ്ത നാഥ, ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം നടത്തുന്ന കർത്താവെ, ഇവരുടെ ജീവിതത്തിൽ നീ ഇടപെട്ടതിനെ ഓർത്ത്, സൗഖ്യപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് താങ്ങും തണലുമായി കൂടെയിരുന്ന് സുഖനിദ്ര നൽകി നിന്നെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.